പ്രിയപ്പെട്ട ചങ്കുകളെ, ഹസീബ് തടിക്കക്കടവാണ് ട്ടാ. ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന സ്ഥലം കണ്ട മക്കളെ, ഈ ഈ സ്ഥലത്ത് ഒരു ഈ സ്ഥലവും ഇതിലൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടി പണിത് പുതിയത് തരും. പുത്തൻ വീട് പണിത് തരും. പതിനാറ് ലക്ഷം രൂപ മൊത്തം വില ഉണ്ടോ, പതിനാറ് ലക്ഷം രൂപ. അതായത് കൂടുതൽ വിവരങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അതുപോലെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണണമെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഹസീബ് അടിക്കുന്ന പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ കേട്ടോട്ടെ മക്കളെ. എന്താണെന്ന് വെച്ചാലേ, അതായത് ഇതുള്ളത് എറണാകുളം ജില്ലയിൽ പറവൂര്, മാഞ്ഞാലി, മാള, കണക്കൻകടവ്, അങ്കമാലിയൊക്കെ പോകുന്ന റൂട്ടിൽ എളന്തിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് റൂട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്. അതായത് രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് ഒക്കെ ആയിട്ട് ഉള്ള മൂന്ന് സെൻറ്റിലുള്ള വീടും ഈ സ്ഥലത്തൊരു മൂന്ന് സെൻറ്റിൽ വീടും കൂടി മൊത്തം വില പതിനാറ് ലക്ഷം രൂപ. ലോൺ സൗകര്യം സൗകര്യമാണ്. ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ഇട്ട് തരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ വിളിച്ചോ, നമുക്ക് വീഡിയോ കാണാം, ആ, സ്ഥലം കാണിച്ചു തരാം. ഓക്കെ.